Good morning dear friends. നമ്മൾ ചെസ്റ്റിൻ്റെ വർക്കൗട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെസ്റ്റ്, ഷോൾഡർ, ട്രൈസെപ്സ് ഈ മൂന്ന് വർക്കൗട്ടാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഇംഗ്ലണ്ട് ചെസ്റ്റ് പ്രസ്സാണ് ഇപ്പോൾ ചെയ്യുന്നത്. ബാർബെല്ല് നമ്മളൊരു 20 kg, 40 kg, 60 kg barbell കൂട്ടിയൊരു 70 kg ഒക്കെ കാണും. അപ്പം ചെസ്റ്റും ഷോൾഡറും ട്രൈസെപ്സും ചെയ്യുമ്പോൾ നമുക്കൊരു ഇച്ചിരി ഷേപ്പൊക്കെ കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട് ബോഡിക്ക്. അത് നമ്മളിന്ന് ട്രൈസെപ്സ് ചിലപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ടി വരും. ഇംഗ്ലണ്ട് ചെസ്റ്റ് പ്രസ് ഇംഗ്ലണ്ട് വർക്കൗട്ടായിരുന്നു ചെയ്യുന്നത്. അപ്പം ബാർബെല്ല് ചെയ്യുമ്പം നമുക്ക് മൂന്ന് രീതിയിൽ ചെയ്യാം. ഫുൾ റേഞ്ച് താത്ത് ചെയ്യാം, അതുപോലെ ഫുള്ള് പൊക്കിയിട്ട് നമുക്ക് ബോഡിയിലേക്ക് താക്കാതെ ചെയ്യാം, അതുപോലെ തന്നെ ഫുള്ള് താത്തിട്ട് മുകളിലോട്ടും ഫുൾ റേഞ്ച് പൊക്കാതെ നമുക്ക് ചെയ്യാം. അങ്ങനെ ഫുള്ള് പൊക്കാതെ ചെയ്യുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ ഫുള്ള് താക്കാതെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ശകലം കട്ടിങ്സ് റിസൾട്ടൊക്കെ വരുമെന്നാണ് പറയുന്നത്. അതുപോലെ നമുക്ക് സൈസ് കൂട്ടണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് കൂട്ടി തന്നെ ചെയ്യണം. അല്ലെ ചില ആൾക്കാർ പറയും അത് വേണ്ടാന്നൊക്കെ പറയും. പക്ഷേ നിങ്ങൾ നല്ലൊരു സൈസ് കയറണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് കൂട്ടി ചെയ്യണം. ചെറിയ ഫിറ്റ്നസ്സിനാണെങ്കിൽ കുഴപ്പമില്ല, മിനിമമായിട്ടുള്ള വെയിറ്റ് ചെയ്താൽ മതി. നെക്സ്റ്റ് ചെയ്യുന്ന ഇംഗ്ലണ്ട് ഡംബൽ പ്രസ്സിങ്ങാണ് ചെയ്യുന്നത്. ഇംഗ്ലണ്ട് ഡംബൽ പ്രസ്സിങ് ഒരു 10 kg 15 kg ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഡംബൽ പ്രസ്സിങ് ചെയ്യുമ്പോൾ കൈയുടെ എൽബോ ഒരു ശകലം താഴോട്ട് നിൽക്കണം. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കൈകളിലെ ഇഞ്ചുറി ഒഴിവാകാൻ പറ്റും. അതായത് നേരെ പണ്ടൊക്കെ ഇത് ഇച്ചിരി പാരലായിട്ടായിരുന്നു പ്രസ്സിങ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ രീതിയൊക്കെ മാറി ഒരു ശകലം എൽബോ ഇച്ചിരി താഴോട്ട് താത്താണ് നമ്മൾ ഈ പ്രസ്സിങ് ചെയ്യുന്നത്. നമ്മളൊരു ഓവറായിട്ടൊന്നും താക്കണ്ട, മിനിമമായിട്ട് നമ്മൾ ഒരു 12 റെപ്പ് പ്രസ്സിങ്ങും 12 റെപ്പ് ഫ്ലൈസ് കൂടി ചെയ്യുന്നത്. ഈ ഫ്ലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മിനിമമായിട്ട് കൈ താത്താൽ മതി. ഓവറായിട്ട് കൈ താത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ട്രെച്ച് മാർക്കൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഒരു മിനിമമായിട്ട് നമ്മൾ കൈ താത്ത് ചെയ്താൽ മതി. ഓവറായിട്ടൊന്നും നമുക്ക് കൈ താക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അല്ലെങ്കിൽ വല്ല ബോഡി ബിൽഡേഴ്സൊക്കെ ആണെങ്കിൽ ഒരു ഹെവി വർക്കൗട്ട് അങ്ങനെ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണ് നന്നായിട്ട് കൈ താക്കുന്നതിന് കുഴപ്പമില്ല. നെക്സ്റ്റ് ചെയ്യുന്ന ഡബിൾ പ്രസ്സിങ് ആണ്. ഡബിൾ പ്രസ്സിങ് ചെയ്യുമ്പോൾ നമ്മുടെ കൈയുടെ എൽബോ ഒരു ശകലം ഫ്രണ്ടിലേക്ക് നിൽക്കണം. പാരലായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കൈക്ക് ഇഞ്ചുറി ഉണ്ടാകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മുടെ കൈമുട്ട് ഫ്രണ്ടിലേക്ക്. നമ്മൾ 12 കിലോ 15 കിലോ ഒക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾ അതൊരു 12x4 എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്ത ഡബിൾ ഫ്രണ്ട് റൈസാണ് ചെയ്യുന്നത്. ഫ്രണ്ട് റൈസ് നമ്മളൊരു 12x4 എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യും. പിന്നെ അടുത്ത് നമ്മൾ ഡബിളിൻ്റെ സൈഡ് റൈസ് കൂടെ ചെയ്ത് നമ്മളിപ്പം സ്റ്റോപ്പ് ചെയ്യുകയാണ് ഇന്നത്തെ വർക്കൗട്ട് സ്റ്റാർട്ടിങ്ങൊക്കെ ആയതുകൊണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye bye.